പാലാ നഗരസഭയുടെ മാർക്കറ്റ് കോംപ്ലക്സിൽ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ സൗകര്യമില്ലെന്ന ആക്ഷേപമുയരുന്നു. കെട്ടിടത്തിലെ മുറികൾ വാടകയ്ക്കെടുത്തവരും ജീവനക്കാരും ഇതുമൂലം വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. സ്വകാര്യ വ്യക്തികൾ നിർമ്മിക്കുന്ന കെട്ടിടങ്ങളിൽ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും വേണമെന്ന് നിർബന്ധം പിടിക്കുന്ന നഗരസഭാ അധികാരികൾ സ്വന്തം കെട്ടിടത്തിൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താത്തതെന്തെന്ന് ചോദ്യമുയരുകയാണ്. വിവിധ ആവശ്യങ്ങൾക്ക് പാലായിലെത്തുന്ന പൊതുജനങ്ങൾക്കും ജീവനക്കാർക്കും പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുവാൻ സൗകര്യമൊരുക്കി നിലവിൽ അടഞ്ഞുകിടക്കുന്ന ശുചിമുറികൾ തുറന്നു നൽകണമെന്ന് പാലാ പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയി കളരിക്കൽ ആവശ്യപ്പെട്ടു.
പാലാ നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാർക്കറ്റ് കോംപ്ലക്സ്, ഈ മാർക്കറ്റ് കോംപ്ലക്സ് അനുവദനീയ സ്ഥാപന വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. അവിടെ എത്തുന്ന നിരവധി നൂറുകണക്കിന് ഉപഭോക്താക്കളുണ്ട്. പക്ഷേ അടിസ്ഥാന ആവശ്യം, ഒരു മനുഷ്യൻ്റെ ഏറ്റവും ജന്മാവകാശങ്ങളിൽപ്പെട്ട ഒന്നാണ് സമയത്ത് മലമൂത്ര വിസർജനം നടത്തുക എന്നുള്ളത്. ഇതിനിവിടെ ഒരു സൗകര്യമില്ല. ഇവിടെ ഉടമസ്ഥനായിട്ട് നഗരസഭ വാടക മേടിക്കുന്ന, ഭീമമായ വാടക വാങ്ങിക്കുന്നു, എല്ലാ സൗകര്യങ്ങളും മേടിക്കുന്നുണ്ട്, സെക്യൂരിറ്റിയൊക്കെ മേടിക്കുന്നു. പക്ഷേ ആ കെട്ടിടം നടത്തുന്ന വ്യാപാരം നടത്തുന്നവർക്കോ അല്ലെ ഇവിടെ എത്തുന്ന നൂറുകണക്കിന് ഉപഭോക്താക്കൾക്കോ അവരുടെ അടിസ്ഥാന ആവശ്യമായ പ്രാഥമിക ആവശ്യം നിർവഹിക്കാനുള്ള സൗകര്യങ്ങൾ മൂന്നെണ്ണം ഇവിടെ പേരിനുണ്ട്. പറഞ്ഞിട്ട് യാതൊരു പ്രയോജനമില്ല, അടച്ചു പൂട്ടിയിട്ടേക്കുക.
News bureau, Pala.